ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കോട്ടയം ജില്ലയിൽ പുതുതായി ആരംഭിക്കുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഹെൽപ്പർ ഉണ്ട്, butcher, makeup artist, tailor, cashier, cook, salesman, sales woman, security supervisor എന്നിങ്ങനെ നിരവധി കാറ്റഗറിയിലേക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ 20/6/2024-നും 21/6/2024-നും 9 മണി മുതൽ 4 മണി വരെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഇതിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയുന്നതാണ്. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ്, എങ്ങനെയാണ് ജോബുകൾ വന്നിരിക്കുന്നത് നോക്കാം. അപ്പോൾ കോട്ടയം ജില്ലയിൽ പുതുതായി ആരംഭിക്കാൻ പോകുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. അതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഡയറക്റ്റ് കോട്ടയം ജില്ലയിൽ വെച്ച് നടക്കുന്ന അഭിമുഖത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയുന്ന ഓരോ പോസ്റ്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, സൂപ്പർവൈസർ എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് 25 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അത് ക്യാഷ് സൂപ്പർവൈസർ, അതുപോലെ ചില്ലഡ് ഡയറി, ഹോട്ട് ഫുഡ്, വ്യത്യസ്ത ഓരോ വിഭാഗത്തിലേക്കാണ്. അപ്പോൾ hot food, grocery, food and non food, bakery, roastery, housekeeping, household, electronics, electrical, mobiles, health and beauty, garments, men, ladies and kids. 2 മുതൽ 4 വർഷത്തെ റിലവൻ്റ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ ഒരു സൂപ്പർവൈസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് പങ്കെടുക്കാൻ പറ്റും. പിന്നീട് പറയുന്നത് security supervisor, office guard, CCTV operator എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് 1 വർഷം മുതൽ 7 വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അതിലേക്ക് പങ്കെടുക്കാൻ പറ്റും. പിന്നെ മെയിൻ്റനൻസ് സൂപ്പർവൈസർ, അതുപോലെ HVAC technicians, multi technicians വിഭാഗത്തിലേക്ക് must have knowledge of MEP and having electrical licence, BTech, diploma electrical engineering ഒക്കെ ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ എക്സിക്യൂട്ടീവ് ഷെഫ്, അതുപോലെ സൂ ഷെഫ് ഉണ്ടെങ്കിൽ അവർക്ക് BHM with 4 മുതൽ 8 വർഷത്തെ experience. Store keeper or data entry operator എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണെങ്കിൽ BCom with 1 or 2 year relevant experience ആണ് വേണ്ടത്. പിന്നെ വിഷ്വൽ മെർച്ചൻഡൈസർ വിഭാഗത്തിലേക്ക് any degree with 2 to 4 year relevant experience. പിന്നെ salesman, sales woman, age limit 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. അതിലേക്ക് 10-ാം ക്ലാസ് പാസ്സായിരുന്നാൽ മതി. Freshers can also apply. ഫ്രഷേഴ്സിനും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ കാഷ്യർ, അതിലേക്ക് 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്കാണ് ഡയറക്റ്റ് ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ കഴിയുക. ബികോം, അതുപോലെ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ റൈഡ് ഓപ്പറേറ്റർ വിഭാഗത്തിലേക്കും ഡിപ്ലോമ ഉള്ളവർക്ക് അതുപോലെ ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. പിന്നെ കൊമീസ്, ഷെഫ് ഡി പാർട്ടി, അതുപോലെ DCDP ഉള്ളവർക്ക് DCDP, ആ വ്യത്യസ്തമായിട്ടുള്ള ഓരോ വിഭാഗങ്ങൾ, ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ, നോർത്ത് ഇന്ത്യൻ, അതുപോലെ Chinese, Arabic, അങ്ങനെ ഓരോ വിഭാഗത്തിലേക്കാണ് വേണ്ടത്. പിന്നെ ബുച്ചർ, ഫിഷ് മോങ്ങർ ഉണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്, ടൈലർ ഉണ്ട്, ഹെൽപ്പർ ഓർ പാക്കർ ഉണ്ട്. അതിലേക്ക് 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ 20/6/2024-നും 21/6/2024-നായിട്ട് രാവിലെ 9 മണി മുതൽ 4 മണി വരെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. Anas International Convention and Exhibition Centre, Erayilkadavu, Kottayam, Kerala 673003 എന്ന വിലാസത്തിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പം നിങ്ങൾ അഭിമുഖത്തിന് പങ്കെടുക്കുന്ന ആളുകൾ നിങ്ങളുടെ പ്രൂഫ്, ആധാർ കാർഡ് അല്ലെങ്കിൽ പാസ്പോർട്ട്, ID card, licence ഇവയിൽ ഏതെങ്കിലും, അതുപോലെ വിദ്യാഭ്യാസ തെളിയിക്കുന്ന എല്ലാ സർട്ടിഫിക്കറ്റും അതിൻ്റെ കോപ്പിയും, പിന്നെ പ്രവൃത്തി പരിചയമുണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതിൻ്റെ കോപ്പി, അങ്ങനെ എല്ലാ കാര്യങ്ങളും ബയോഡേറ്റയും എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള ബയോഡേറ്റയുമായിട്ട് നിങ്ങൾ ഈ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.